ഏത് വീഡിയോ ഇട്ടാലും ഏതെങ്കിലും ഒരാളെങ്കിലും ചോദിക്കുന്ന ഒരു വാഹനമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഹോണ്ട സിറ്റി വാഹനം നമ്മൾ രണ്ടെണ്ണമാണ് സ്റ്റോക്ക് എടുക്കുന്നത് അത് ഡീസൽ വേണ്ടവർക്ക് ഡീസലും പെട്രോൾ വേണ്ടവർക്ക് പെട്രോളും രണ്ടായിരത്തി പതിനാറ് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടി എസ് വി വേരിയന്റിലാണ് കിടിലൻ ഒരു മുതൽ കേട്ടോ റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല നല്ല സ്ക്രാച്ചുകൾ പോലുമില്ല ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുന്ന വണ്ടി നിലവിൽ റീപ്ലേസ് ആക്സിഡന്റ് ഫ്ലഡ് കാര്യങ്ങൾക്കൊക്കെ ഒന്നും നിലവിൽ കയറിയിട്ടില്ല കമ്പനി ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം തന്നെ കമ്പനി തന്നെ വിട്ടിട്ടുണ്ടെങ്കിലും ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം നല്ല വലിയൊരു ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം വന്നിട്ടുണ്ട് അതുപോലെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം വരുന്നത് മിഡിൽ ഓപ്ഷൻ വണ്ടി ആയതുകൊണ്ട് തന്നെ steering control seat height adjustment auto AC climate control അതുപോലെ four door power window central lock കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്നത് നല്ല ക്വാളിറ്റി സീറ്റ് കവറും കയറി വരുന്നത് നല്ല ലക്ഷറി സെഗ്മെന്റിൽ കൊണ്ടുനടക്കാൻ പറ്റിയ നല്ല ഡീസൽ വണ്ടി ഇരുപത് കിലോമീറ്റർ മുകളിൽ മൈലേജും പ്രതീക്ഷിക്കാം അത്യാവശ്യം ഡീസൽ ആയതുകൊണ്ട് തന്നെ ചെറിയ മെയിൻ്റെനൻസ് കാര്യങ്ങളെല്ലാം വന്നാലും ഹോണ്ടയുടെ വണ്ടിയാണ് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാവും ഒരു ഫാമിലിക്കൊക്കെ നല്ല രീതിക്ക് നല്ല യാത്രാ കംഫർട്ടോടുകൂടി കൊണ്ടു നടക്കാൻ പറ്റിയ മൈലേജും കിട്ടുന്ന നല്ല കിടിലൻ ഒരു മുതൽ വെറും അഞ്ച് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് ഫുൾ ഫിനാൻസിൽ നമുക്ക് ഈ വാഹനം ഇറക്കി തരാം അതേപോലെ തന്നെ പെട്രോൾ വേണ്ടവർക്ക് സീറോ മെയിൻ്റെനൻസിൽ കൊണ്ടു നടക്കാൻ പറ്റിയ നല്ല ക്ലീൻ ആയിട്ടുള്ള സിംഗിൾ ഓണർ ലോ കിലോമീറ്റർ വണ്ടി കേട്ടോ രണ്ടായിരത്തി പതിനാല് last model single ownership one point five ലിറ്ററിൽ മിഡിൽ ഓപ്ഷൻ വാഹനം നിലവിൽ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല വെറും നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള കമ്പനി സർവീസും സർവീസ് ബുക്ക് സ്പെയർ കീ അടക്കമുള്ള വണ്ടി കേട്ടോ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ഇപ്പോഴും നിൽക്കണു പതിനാല് മോഡലാണ് കണ്ടാൽ തന്നെ പറയൂല നല്ല ക്ലീൻ പീസ് സീറ്റ് കവർ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിലും വരുന്നുണ്ട് അതുപോലെ four door power window central lock mirror adjustment അതുപോലെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം വന്നു നല്ല ചെറിയൊരു ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് വൺ പോയിന്റ് ഫൈവ് ലിറ്ററിൽ വന്ന വണ്ടിയാണ് നിലവിൽ സീറോ മെയിന്റെനൻസിലൊക്കെ കൊണ്ടുനടക്കാൻ പറ്റിയ നല്ല ലക്ഷറി സെഗ്മെന്റിൽ ഉപയോഗിക്കാൻ പറ്റിയ കിടിലൻ ഒരു വണ്ടി നിലവിൽ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല നാല് പുത്തൻ ടയറും ഈ വാഹനത്തിന് അവൈലബിൾ ആണ് നമുക്ക് ഈ ഒരു വാഹനം ഫുൾ ഫിനാൻസിൽ നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ റേഞ്ചിൽ ഇറക്കാൻ പറ്റിയ കിടിലൻ ഒരു വണ്ടിയാണ് രണ്ട് വണ്ടി പെട്രോൾ വേണ്ടവർക്ക് പെട്രോളും ഡീസൽ വേണ്ടവർക്ക് ഡീസലും കാർ ഫോർട്ടിയിൽ അവൈലബിൾ ആണ് നിങ്ങളോ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും കൂട്ടുകാരോ ആരെങ്കിലും നല്ല ലക്ഷറി സെഗ്മെന്റിൽ വളരെ മെയിൻ്റെനൻസ് കുറഞ്ഞ വണ്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോയാണ് തീർച്ചയായിട്ടും മാക്സിമം ഷെയർ ചെയ്ത് വിട്ടോളൂ.